Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സദ്യ സ്പെഷ്യൽ കുറുക്കുകാളനാണ്. അടിപൊളി ടേസ്റ്റാണ്. നല്ല കട്ടിയിൽ നല്ല കുറുക്കായിട്ടിരിക്കുന്ന ഈ കാളൻ്റെ റെസിപ്പി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. നേന്ത്രക്കായ ഇതുപോലെ ചെരിച്ചരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ അത്യാവശ്യം വലിയ വലിപ്പത്തിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. വെന്തുടഞ്ഞ് പോകാൻ പാടില്ല കഷ്ണങ്ങൾ. അപ്പോൾ നമുക്കിത് ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചേനയും കായും കൂടി നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അത് വേവണ നേരം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറുക്ക് കാളനിലേക്ക് തേങ്ങ അത്യാവശ്യം വേണം. അരമുറി തേങ്ങ ഈ ഒരു വലിപ്പത്തിലുള്ളതാണ് ഞാൻ ചിരകി എടുത്തേക്കണേ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ്. അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്കിത് അടിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ദേ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കായും ചേനയും വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഒറ്റ വിസിലുകൊണ്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് ഇനി മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തേങ്ങാക്കൂട്ട് ഇതേ ഇവിടെ ഫൈൻ പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറുക്ക് കാളനിലേക്ക് ഇത് ഇതുപോലത്തെ ഫൈൻ പേസ്റ്റായിട്ട് വേണം അടിക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇത് തിളയ്ക്കണ വരെ നമുക്കിത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം. ഇപ്പോൾ ദേ ഇവിടെ തളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അപ്പോൾ നമുക്കിത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തൈര് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ കട്ട തൈരാണ് എടുത്തേക്കണേ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കട്ടകളൊക്കെ ഒന്ന് പോകാനായിട്ട് ജാറിലിട്ടൊന്ന് അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. കാളനിലേക്ക് എപ്പോഴും ഇത്തിരി പുളിയുള്ള തൈര് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കപ്പ് പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ അര കപ്പ് ഒഴിച്ചാൽ മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് പിരിയാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് തളയൊക്കെ വന്ന് അത്യാവശ്യം കുറുതായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ മൺകലമായതുകൊണ്ട് ഇത് ഇതിൽ തന്നെ ഇരുന്ന് കുറച്ചും കൂടെ കുറുതായിക്കോളും. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു ടീസ്പൂൺ നെയ്യാണ്. ഇതാണ് ഈ കുറുക്കുകാളിൻ്റെ ഹൈലൈറ്റ്. നെയ്യും കൂടി കുറുക്കുകാളിലേക്ക് ചേരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ കടുക് താളിക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ദേ നമ്മുടെ തൈരും ഒക്കെ ഇവിടെ നന്നായി തിളച്ച് നല്ലതുപോലെ കുറുതായി വന്നിട്ടുണ്ട്. നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം നമ്മളിത് എപ്പോഴും ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, ഇല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. ഇതിനി ഇതിലിരുന്ന് തന്നെ കുറച്ചും കൂടെ കുറുതായിക്കോളും. ഇനി നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കണം. താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. താളിക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ വേണം എടുക്കാനായിട്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിലേക്ക് വറ്റൽമുളക് രണ്ടെണ്ണം കീറിയിട്ട് കൊടുക്കുക. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പിലയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നമുക്ക് അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ കറിയുടെ മുകളിലൂടെ നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് നമ്മുടെ കുറുക്ക് കാളൻ ഇവിടെ പൂർത്തിയാവണത്. അടിപൊളിയാണ്. സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും bye. Thank you for watching.